ഹലോ my guys, നമ്മളിന്ന് സൂപ്പർ ലീഗ് കേരള കാണാൻ വേണ്ടിട്ട് പോകും. വമ്പിച്ച കളി എന്ന് പറഞ്ഞാൽ വമ്പിച്ച കളി. രോമം വരെ നീച്ചത് സല്യൂട്ട് അടിച്ച കളി. നമ്മൾ സ്റ്റേഡിയത്തിൽ എത്തിയപ്പോ തന്നെ കണ്ട കാഴ്ചയാണ്. അതാണ് മലപ്പുറം പെണ്ണിന് പകരം പന്തിനെ സ്നേഹിച്ചു. ഇവര് പിന്നെ നിങ്ങൾ നോക്കാം, കോഴിക്കോടിന്റെ ജേഴ്സി കാണാൻ രസം പറഞ്ഞിട്ട് ടീം മാറാൻ നിന്നത് ജില്ലദ്രോഹിയാണ്. കാക്കാന്റെ കയ്യിൽ നിന്ന് ഒരു പീപ്പിളാണ്. ഉള്ളിൽ കയറാൻ നിൽക്കുമ്പോൾ പീപ്പിൾ അതിന്റെ ഉള്ളിൽ കയറ്റൂല. പിന്നെ ഏതായാലും വാങ്ങിയാലും വെച്ചിട്ട് പുറത്തുനിന്ന് കണ്ട് ഊതി മുതലാക്കിയാണ്. ഇന്ന് നമ്മൾ ഇരിക്കാൻ പോണത് അൾട്രാസിന്റെ കൂടെ. VIP സീറ്റിന്റെ അൾട്രാസിന്റെ പ്രത്യേകത എന്താ? ഇവിടെ ഇരുന്നാൽ നമുക്ക് കളി നേരെ, പക്ഷേ ഇവിടെ ഇരുന്നാണ്ടല്ലോ മാണിക്കക്കല്ലേ നമുക്ക് കളിച്ചൊരു ഫീൽ. കളി തുടത്തി 6-ാം മിനിറ്റിൽ തന്നെ കോഴിക്കോട് ഞമ്മക്കൊന്നാണ് താങ്ങി. അതിൽ കോഴിക്കോടിന്റെ ഫാൻസ് ഒരേ മെയിനാണ്. ബേജാറാവണ്ട, തെരങ്ങ തന്നിട്ടുള്ള നിങ്ങൾ ഇവിടുന്ന് കൊണ്ടോട്ടി കടത്തുള്ളൂ. അതിന്റെ ഇടയിലാണ് ബോക്സ് ഒരു ത്രോട്ട്. നമ്മളെ ചെറുക്കൻ ചെറുതായിട്ടൊന്ന് കജ്ജിന്നിട്ടോന്നൊരു ഡൗട്ട്. അല്ലെങ്കിൽ ഒരു പന്തളിക്കാനായ കുറച്ച് അഭിനയം കജ്ജിന്നിട്ടോ. ആ ഒരു ഗോളിന് ലീഡ് ഇരിക്കല്ലേ, ഇനിയിപ്പോ കാൽമ പള്ളവരുത്തൊക്കെ ഉണ്ടാവും. ഇനി കളിക്ക് കണ്ണൂരിന് നോക്കിയിട്ട് ട്രിപ്പൊക്കെ കണ്ണൂർക്ക് കടക്കാൻ പറ്റില്ല, ഇനിയിപ്പോ കോഴിക്കോടുക്കും കടക്കാൻ പറ്റൂല എന്നാ തോന്നുന്നു. അതിന്റെ ഇടയിൽ കൂടി അത് ആരോ ചീരിഞ്ഞോണ്ട് കോഴിക്കോടിന്റെ വക നല്ലൊരു ക്രോസ് ബോക്സ് അതും കണ്ടിട്ട് ഇത് പോസ്റ്റിക്ക് ഫിനിഷ് ചെയ്യാൻ നോക്കിയതാ. പിന്നെ നമ്മൾ അസർ അവിടെ പൊരി വെക്കാൻ വന്നല്ലോ. അസറിന്റെ നല്ലൊരു അവിടെ നിന്ന് കണ്ട് വീട് നല്ല പോലെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ സ്റ്റേഡിയത്തേക്കാണ് മണ്ടി. അങ്ങനെ മണ്ടി ടൈമിൽ മലപ്പുറം എന്നാണ് തിരിച്ചടിച്ചത്. ഇപ്പൊ 1-1 സമനില. ഈ പെരുമഴ തോരി പൊടിക്ക് പോലെ സപ്പോർട്ട് കുറയാതെ സപ്പോർട്ട് ചെയ്യണ ഇവരല്ലേ ശരിക്കുള്ള ഫാൻസ്. സെക്കൻഡ് ഹാഫിലാണ് കളിയുടെ ഗതിയാണ് മാറിയത്. നല്ലൊരു ബോളാണ് കൊടുത്ത് കണക്ട് ചെയ്ത്, പക്ഷെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. അതിലാണ് കോഴിക്കോട് ഒന്നും കൂടി തന്നു. നമ്മൾ രണ്ട് കൈ നീട്ടിയിട്ട് സാറില്ല, ഇനി ടൈം ഉണ്ടല്ലോ പന്തലി. നമ്മുടെ മുമ്പിലിരിക്കുന്ന മൂന്നാൾ കോഴിക്കോടിന്റെ ഫാൻസ്. ഓണേഴ്സ് ബോക്സിലാണ് വമ്പൻ കോമഡികൾ നടന്നത്. നല്ല നല്ല ട്രോളാൻ പറ്റിയ കണ്ടന്റ്. ട്രോളി കഴിഞ്ഞ എന്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് ഞാൻ തൂക്കി വെക്കണ്ട. ഒക്കെ വലിയ വലിയ ആൾക്കാരെ. കോഴിക്കോട് ബോക്സ് നിന്ന് വരക്കിങ്ങാട്ട് ഒരു അടി പോസ്റ്റ്. മാഷാ അസറിന്റെ നല്ലൊരു ഈ സീസണിൽ MFCയുടെ ഏറ്റവും നല്ല സൈനിങ് ആണ്. കുറെ നമ്മളെ കഴിച്ചിലാക്കി തന്നു. സെക്കൻഡ് ഹാഫിൽ ഒരു 10 ഗോളെങ്കിലും അടിച്ചാല ചാൻസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒന്നാണ്ട് ഗോളാക്കി. മഴ പെയ്തോണ്ടാണ്, ഇല്ലെങ്കിൽ കാണിച്ചാൽ ലെഫ്റ്റ് കൂടി നല്ലൊരു അറ്റാക്ക് നടത്താൻ വേണ്ടിട്ട് കോഴിക്കോട് നമ്മളെ ചെറുക്ക് ചാടിയാണ് ചവിട്ടി. അതിന്റെ ഇടയിൽ ഒന്നും കൂടി തന്നിക്കണല്ലോ. ഇപ്പൊ 3. പിന്നല്ലേ കളി മാറിയത് അടിച്ചാണ് കൊടുത്ത് പോസ്റ്റ്. തരാട്ടോ തരാ തരാ. പിന്നെ ഉറങ്ങിക്കിടന്ന ഓണസ് ബോക്സ് കുലുങ്ങാൻ തുടങ്ങി. പിന്നെയാണ് ഒരു പെനാൾട്ടി കിട്ടി. അടിച്ചാണ് കൊടുത്തില്ല കീപ്പറെ കജ്ജി. പടച്ചോന്റെ കുതിരത്തോണ്ട് റീബൗണ്ട് അടിച്ച്. ഇല്ലെങ്കിൽ ഇപ്പൊ കോഴിക്കോട്ടെ മോത്ത് നോക്കാൻ പറ്റൂല. കളി കഴിയാനായപ്പോ 3-3. അതാണ് ഫുട്ബോൾ. കളി കഴിഞ്ഞപ്പോത്തിന് കോച്ചൊക്കെ വല്ല വള്ളത്തിൽ പോണ കോയാളെ പോലെ ഇരിക്കണം. അപ്പൊ ബാക്കി നാളെ.